നമുക്കറിയാം, സതീശൻ ഭയങ്കര സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യൻ മേഖലയിൽ സതീശൻ ഗംഭീര സ്വാധീനം. ഈ മുനമ്പം വിഷയം കത്തി നിൽക്കുമ്പോഴാണ് ചങ്ങനാശ്ശേരിയിലെ രണ്ട് ബിഷപ്പുമാരുടെ അനുമോദന യോഗത്തിൽ സതീശൻ മുഖ്യ പ്രഭാഷകനായത്. ഇപ്പോൾ ഇതാ അദ്ദേഹം പോകുന്നു ഈ മാരാമൺ കൺവെൻഷനിൽ. ഒരുപക്ഷെ വളരെ അപൂർവമായിട്ട് മാത്രം നോൺ ക്രിസ്ത്യന് കിട്ടുന്ന ഒരു അംഗീകാരം അദ്ദേഹത്തിന് കിട്ടുന്നു. മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കണം, മുനമ്പം വിഷയത്തിൽ ലീഗിൻ്റെ സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടിയെയും അതുപോലെ തന്നെ ലീഗിൻ്റെ അധ്യക്ഷനെയും അവിടെ ലത്തീൻ സഭയിലെ ബിഷപ്പുമാരുടെ സമ്മേളനത്തിൽ കൊണ്ടുവന്ന് ആ വിഷയം പരിഹരിക്കാൻ അതിനകത്തൊരു ക്രിയാത്മക ഇടപെടൽ നടത്താൻ സതീശൻ കാണിച്ചൊരു വൈഭവമുണ്ട്. കേരളത്തിലെ പ്രബലമായ രണ്ട് എന്താ പറയുക ന്യൂനപക്ഷ സമുദായങ്ങളെ വലിയൊരളവിൽ സതീശൻ കയ്യിലെടുത്തു കഴിഞ്ഞിരിക്കുക.
അല്ല, മുനമ്പം UDFിനാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ വെല്ലുവിളിയായി വരുമെന്ന് പലരും ഭയന്നിരുന്നത്.
ആ ഒരു അവസ്ഥയിലാണ് അവിടെ ഒരു ഗ്യാപ്പില്ലാത്തൊരവസ്ഥ നിൽക്കുക. മുസ്ലിം ലീഗിന് വളരെ സ്വീകാര്യനാണ്.
കാരണം ഒരു ഭാഗത്ത് ലീഗ് നിൽക്കുന്നു, മറുഭാഗത്ത് കോൺഗ്രസിന് ഈ കാര്യത്തിൽ നിലപാടെടുക്കുന്നതിനുള്ള ചില പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നു. പക്ഷേ ഈ കഴിഞ്ഞ UDF നേതൃയോഗത്തിൽ PK Kunhalikutty തന്നെ ശ്രീ പൊടിപ്പാറ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇരു കക്ഷികളെയും ഒന്നിച്ച് അപ്രോച്ച് ചെയ്യാനും ഒരു സ്ഥലത്തെങ്കിലും അവരെ ഒരു തലത്തിലെത്തിക്കാനും കഴിഞ്ഞതിൽ പ്രതിപക്ഷ നേതാവെടുത്ത മുൻകൈയെ വൈകാരികമായി PK Kunhalikutty തന്നെ യോഗത്തിൽ അഭിനന്ദിച്ചു എന്നാണ് ഞാൻ വ്യക്തിപരമായി ആ യോഗത്തിൽ നടന്ന വിവരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്.